നമസ്കാരം. പുതിയ വർഷത്തേക്ക് കടക്കുമ്പോൾ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തുടങ്ങാൻ ആളുകൾ ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ മറ്റ് പല വിഷയങ്ങളിലും എന്നെ പോലെ റീചാർജിന്റെ കാര്യത്തിലും മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം. തങ്ങളുടെ പ്രദേശത്ത് ഏത് ടെലികോം കമ്പനിയാണ് ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അത് ജിയോ, എയർടെൽ, VI, BSNL എന്നിങ്ങനെ ഏതുമാകട്ടെ. ഈ പറഞ്ഞ കമ്പനികൾക്കെല്ലാം കേരളത്തിൽ ശക്തി കേന്ദ്രങ്ങളും ശക്തിയില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അതിനാൽ നമ്മുടെ പ്രദേശത്ത് ആരാണ് മോശമല്ലാത്ത സേവനങ്ങൾ നൽകുന്നത് എന്ന് അന്വേഷിച്ച് ആ കമ്പനിക്കൊപ്പം കൂടുന്നതാകും മികച്ച തീരുമാനം. നെറ്റ്വർക്ക് നിലവാരം കഴിഞ്ഞാൽ പരിഗണിക്കാവുന്ന മറ്റൊരു ഘടകം ടെലികോം നിരക്കാണ്. അക്കാര്യത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം സ്ഥാപനമായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL ആണ്. ഒന്നോ രണ്ടോ പ്ലാനുകളല്ല, ഏത് BSNL പ്ലാനും സമാന നിരക്കിലുള്ള സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളേക്കാൾ ആനുകൂല്യങ്ങളിലും വിലക്കുറവിലും മികച്ചു നിൽക്കുന്നതാണ്. അങ്ങനെയുള്ള BSNLന്റെ ഓരോ പ്ലാനും ഓരോ സംഭവമാണ്. അതായത് അവ സ്വകാര്യ ടെലികോം കമ്പനികളുടെ പ്ലാനുകളെ തകർത്തെറിച്ച വീരന്മാരാണ്. മികച്ച പ്ലാനുകൾ ഒരുപാടുള്ളതിനാൽ ഏത് പ്ലാൻ തിരഞ്ഞെടുക്കണമെന്ന് ചിലർക്കൊരു കൺഫ്യൂഷൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ 80 ദിവസ വാലിഡിറ്റിയിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന BSNLന്റെ 485 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ ഒരു മികച്ച ഓപ്ഷനാണ്. മികച്ച ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് മാത്രമല്ല, അത് മികച്ച ലാഭനിരക്കിൽ ലഭിക്കുകയും ചെയ്യുമെന്നതാണ് ഈ 485 രൂപയുടെ BSNL prepaid പ്ലാനിന്റെ പ്രത്യേകത. കുറഞ്ഞ നിരക്കിൽ ഏറ്റവും മികച്ച ടെലികോം ആനുകൂല്യങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു റീചാർജ് ഓപ്ഷനാണ് ഇത്. BSNL 485 രൂപ പ്രീപെയ്ഡ് പ്ലാന് നോക്കിയാൽ 80 ദിവസ വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ എത്തുന്നത്. അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം, 2 GB പ്രതിദിന ഡാറ്റ, 100 SMS എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 485 രൂപയ്ക്ക് അൺലിമിറ്റഡ് കോളിംഗ് സഹിതം 80 ദിവസ വാലിഡിറ്റി കിട്ടുന്നു എന്നത് തന്നെ സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളെ അപേക്ഷിച്ച് വലിയ നേട്ടമാണ്. 485 രൂപയ്ക്ക് 80 ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗ് തന്നെ വൻ ലാഭമാണെങ്കിൽ ഇതിൽ 2 GB പ്രതിദിന ഡാറ്റയും അടങ്ങുന്നു എന്നത് ബമ്പർ ലാഭമാണ്. സ്വകാര്യ കമ്പനികളുടെ റീചാർജ് പ്ലാനുകളുടെ നിരക്കുയർത്തുന്ന പ്രധാന ഘടകമാണ് ഡാറ്റ. എന്നാൽ ഇവിടെ വെറും 485 രൂപയ്ക്ക് 2 GB പ്രതിദിന ഡാറ്റ പുഷ്പം പോലെ BSNL നൽകുന്നുണ്ട്. അതിനാൽ BSNL ഒരു സംഭവം തന്നെയാണ്. BSNL self care app വഴി ഈ പ്ലാൻ റീചാർജ് ചെയ്താൽ 2% ഡിസ്കൗണ്ടും ലഭ്യമാകും. അതുവഴി 10 രൂപയ്ക്കടുത്ത് ലാഭിക്കാനാകും. അതായത് ആപ്പിൽ ഈ പ്ലാനിന് 475 രൂപ 30 പൈസ നൽകിയാൽ മതി. ഈ പ്ലാനിന്റെ പ്രതിദിന ചെലവ് ഏകദേശം 6 രൂപ 06 പൈസ വരും. ജിയോ അടക്കമുള്ള സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകൾ പരിശോധിച്ചാൽ ഇതിന്റെ ഇരട്ടിയിലധികം രൂപ വിലയിലാണ് ഇതേ ആനുകൂല്യങ്ങൾ ലഭ്യമായിരുന്നത്.